ഫുള്ള് വേണേ. ഹലോ, അങ്ങനെ അല്ല, തിരിച്ച് തിരിച്ച് അങ്ങനെ എടുക്കരുത്. ഓക്കെ, ഹായ് കൂട്ടുകാരെ. അപ്പോൾ ഞാൻ നിങ്ങളെ തോവാള കാണിച്ചു, തോവാള മാർക്കറ്റ് കാണിച്ചു, പിന്നെ ഇതാണ്ട് ഈ പൂന്തോട്ടവും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ചാനൽ കണ്ടാൽ മാത്രം പോരാ, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെന്താണ് ഷെയർ ചെയ്യണം. മുട്ടം വെയിൽ തരാനുണ്ട്, ആ വെയിൽ കറക്റ്റായിട്ട് എന്നെ കണ്ണിലടിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയുള്ള യാത്രയാണ്. അപ്പോൾ എപ്പോഴും കൂടെ ഉണ്ടാവണം. All the best. വീണ്ടും കാണാം. ഈ കഴിഞ്ഞില്ല, ഇനിയും ഉണ്ട് കാഴ്ചകൾ, കണ്ടുകൊണ്ടേയിരിക്കുക. ബൈ. ഹലോ കൂട്ടുകാരെ, തോവാളയിലേക്കുള്ള യാത്രയാണ്. അപ്പോൾ നമ്മളിതാ എവിടെ നിന്ന് ബൈപ്പാസ് കയറി തിരുനെൽവേലി റോഡിന്റെ അവിടെ നിൽപ്പുണ്ട്. മധുരൈ നാഞ്ചിൽ നഗർ വെള്ളമടം നാഗർകോവിൽ കഴിഞ്ഞ് തിരുനെൽവേലി റോഡിലേക്ക് നമ്മൾ കയറിയിട്ടുണ്ട്. അപ്പം നമ്മളെ ലക്ഷ്യം എവിടെയാണ്? തോവാള, തോവാള മാർക്കറ്റ്. പൂക്കൾ കാണാം, ഓണമെത്തിയില്ലേ? അപ്പോൾ കണ്ടുകൊണ്ടേയിരിക്കാം. അപ്പോൾ തോവാളയിലേക്കുള്ള യാത്രയാണ്. ഈ കാഴ്ച കണ്ടപ്പോഴേ നിങ്ങളെ കാണിക്കാതിരിക്കാൻ നിർവാഹമില്ലാതായി. അടിപൊളി എന്തായാലും. അപ്പൊ തോവാളി പോവാം, പൂക്കൾ കാണാം. അപ്പൊ തിരുനെൽവേലി റോഡ് കയറുക, ടോൾ ബൂത്ത് കഴിയുക, നേരെ പോവുക തോവാളയ്ക്ക്.
ഇത് ഇതിന്റെ പാടങ്ങൾ അങ്ങോട്ട് വലത്തോട്ട് ചെയ്യണം.
അപ്പോൾ നമ്മൾ തോവാളയിലോട്ടുള്ള യാത്രയാണ് കൂട്ടുകാരെ. തോവാള തിരുനെൽവേലി അവിടെ തിരിഞ്ഞിട്ട് നമ്മൾ ആ റോഡിൽ ഒരു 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 സൈൻ ബോർഡുണ്ട്. അത് കഴിഞ്ഞിട്ട് തിരിഞ്ഞ് ഇടത്തോട്ട് തിരിഞ്ഞ് വരുന്നിട്ട് വീണ്ടും അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് വീണ്ടും താണ്ട ഇടത്തോട്ട് പിടിക്കണം. ഇടത്തോട്ട് പിടിച്ചാണ് നമ്മുടെ ഡെസ്റ്റിനേഷൻ.
ഇല്ല.
ക്ഷമിക്ക് സാർ, തോവാളയിലോട്ടെത്തി നമ്മൾ. ഇതാണ് തോവാള ജംഗ്ഷൻ. ഇവിടെ എല്ലാം കൊച്ചു കൊച്ചു പോകും. അപ്പോൾ ഇതാണ് ശരിക്കും ഫ്ലവർ മാർക്കറ്റ്. തോവാള ഫ്ലവർ മാർക്കറ്റിൻ്റെ മുൻവശം. ഇത് മുഴുവൻ പൂ കച്ചവടത്തിൻ്റെ ഏരിയയാണ്. നമ്മളല്പം വൈകിപ്പോയി. രാവിലെ വരണമായിരുന്നു. 10 മണിക്കാണ് കച്ചവടം കൂടുതൽ. ഇപ്പോൾ വൈകുന്നേരമായി, 4 മണിയായി. ഇത് മുഴുവൻ പൂക്കടകളാണ്. ഇങ്ങനെ വേണ്ട ഫ്ലവേഴ്സ്. പകലിവിടെ സജീവമാണ്. ഇത് വൈകുന്നേരമായി പോയി. നമ്മൾ തിരിച്ചപ്പോൾ ഇച്ചിരി വൈകിപ്പോയി, അതുകൊണ്ടാണ്. എന്നാലും ഇതിൻ്റെ അകത്തുണ്ട്, കാണാം കാണാം. കാണാം. വാവ്, കണ്ടാ പൂക്കൾ. വാവ്, ഓയ് ഭംഗിയുള്ളല്ലേ പൂക്കൾ. സുഹരി. ആ, ഈ രാവിലെയാണുള്ളതല്ലേ? വൈകുന്നേരം ഇപ്പോൾ തിരക്കുറവല്ലേ? കണ്ടോ?
കൂട്ടിയിരിക്കുന്നു. ചവറ് പോലെ കിടക്കുന്നു. നാളെ സമയമാകുമ്പോഴേ വെള്ളം ഒഴിച്ച് ഇതിനകത്തായിരിക്കും നല്ല പൂ.
കണ്ടോ, അത് സ്റ്റൈലായിട്ട് വഴി കണ്ടോ? ഓ വഴി. ഇത് ചുവന്ന ഓറഞ്ച് അല്ലേ? ആ, എത്രയായി? ശരിയായിട്ടോ.
ആ, ഈ പെട്ടിക്കകത്ത് മുഴുവൻ ഏതാണ്ട് പെട്ടിക്കകത്തൊക്കെ നിറയെ പൂക്കളാണ്. ആണോ? എല്ലാം അടച്ച് ഇഷ്ടം പോലെ ഇഷ്ടം പോലെ പൂക്കളുടെ കോട്ടയാണിത്. അപ്പോൾ ഇതാണ് പ്രസിദ്ധമായ തോവാളയിൽ പൂ മാർക്കറ്റ്, ഫ്ലവർ മാർക്കറ്റ്. പേടിക്കണ്ട, എൻ്റെ ഈ സുഹൃത്തിൻ്റെ നിഴലാണിത്.
അങ്ങോട്ട്
പകലിവിടെ സജീവമാണേ, ഞാനത് എടുത്തെടുത്ത് പറയുന്നുണ്ട്. നമ്മൾ ഇച്ചിരി വൈകി പോയതാണ്, അല്ലെങ്കിൽ കുറച്ചുകൂടെ കളർഫുള്ളായിരുന്നു ഈ കാഴ്ചകൾ.
രാത്രിക്കുള്ള ഒരുക്കങ്ങളാണ് എടുക്കുകയാണ്.
ഇല്ലയാ? ഓ,
എന്തോന്ന് ഡാമേജ് ആവാരി എറിയണേ.
ഇത് തോട്ടം കാണാൻ പറ്റുമോ എവിടെയാണെന്ന്? ഇതൊക്കെ ഇവിടെ ഇല്ലല്ലേ?
தோட்டம்லாம் இங்கே கிடையாது. ஆமாம், இங்கே வெளியில இருந்து வர போயிடலாம்.
ഓ,
ഈ പണകുടി എന്നൊക്കെ പറയണ എവിടെയാണ്? പണകുടി.
படம் கூட இங்கே இருந்து ஒரு 10 கிலோமீட்டர் இருக்கும்.
അടിപൊളി അടിപൊളി.
ജമന്തി.
ആ, എവിടെ പോയാലും പട്ടിച്ചേട്ടന്മാരുണ്ടല്ലോ, ഇവിടെയും ആളുണ്ട്. ആ, മുല്ലപ്പൂ ഉണ്ടോ? മുല്ലപ്പൂ ഉണ്ടോ? ആണ്. കൊഴുന്ത്, കൊഴുന്തല്ലേ?
കൊഴുന്ത്. ഇത് ഇതാണ് എന്തോന്ന് നമ്മുടെ എന്ന് തുളസി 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 കൊഴുന്ത്
കൊഴുന്ത് മറ്റേ ഓ മറ്റേ നമ്മൾ ഇത് തുളസിയില, തുളസിയില, കൊഴുന്ത്.
കൊഴുന്ത് കൊഴുന്ത്.
അപ്പോൾ ഇതാണ് തോവാള മാർക്കറ്റ് ജംഗ്ഷൻ. ഇടത് സൈഡ് ഓട്ടോ സ്റ്റാൻഡ്, പിന്നെ ഇഷ്ടംപോലെ പൂക്കൾ. ഇത് ബസ് സ്റ്റോപ്പ്. നേരെ പോയാൽ തിരുനെൽവേലി.
വീട്ടിൽ തിരിച്ചെത്തൂല.
ഓ വേണ്ട, ഇനി വല്ലതും കഴിക്കണ്ടേ, ചായ കുടിക്കണം.
എല്ലാം കേൾക്കാം.
സൗണ്ട് എഡിറ്റ് ചെയ്യാൻ പറ്റില്ലേ? സൗണ്ടൊക്കെ എഡിറ്റ് ചെയ്തിടണോ?
അല്ല, അത് ചിലത് ഞാൻ എഡിറ്റ് ചെയ്യാതിരുന്നു. കണ്ട, ഒരു സൈഡ് ഇങ്ങനെ പുല്ല് വളർന്നു കിടന്നുകൊണ്ട് ഒരു സൈഡ് അതായത് അവിടെ എത്താറായി. നമ്മളാ പൂക്കളുടെ ഇടം എത്താറായേ. ഓക്കെ ഓക്കെ ഓക്കെ, നോക്കി നടന്നല്ലേ ഈ പണിയിട്ട്, കാരണം താഴെ ചാലാണ്, ചെളിയാണ്, വീഡിയോയും എല്ലാ ആളും തറയി കിടക്കും. അപ്പോൾ ഇതാണ് തോവാളത്തോട്ടം. തോവാള മാർക്കറ്റ് നമ്മൾ കണ്ടു. ഇനി നമ്മൾ തോവാളയിലെ തോട്ടങ്ങളിൽ ഇപ്പോൾ ഇതാ പൂക്കൃഷി മാറി അവർ പയറ് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ആ സോറി, മുല്ല, ഊറ്റിമുല്ല. അതാണ്ട് ഇത് റോസാ ചെടി, റോസ്. ஆமா, இது பேர் என்ன? உங்களை பேர் என்ன?
என்ன?
ஏ இல்லை, உங்களை பேரு?
பூவா? என் பேர் தேவதாஸ்.
சிவதாஸ். எந்த இந்த പരിപാടി ഇതെല്ലാം?
ஆ,
ഏ ആറിൽ പിള്ളയാ?
ஆதரவு.
ആമാ, ആ ഹാ.
மேக்கப் கலா இருக்கும்.
ഓ ആ ഹാ ഹാ ഹാ.
மருந்து அடிக்க பூ நல்லா ஆயிட்டு வேணும்.
ഓ
பூ தெள்ளி வேணும்.
ആ
உலகத்துல எல்லாம் அனுபவிக்கலாமா?
ആമാ, ജമന്തി, മഞ്ഞ, ഓറഞ്ച്. അപ്പൊ ചേട്ടൻ ആ അത് വേറെ കളറല്ലേ?
கலர்.
അതെന്തോന്ന് പൂവ്? ഏ ആ നിങ്ങൾ തന്നെ അല്ലേ? ഏ വരി ഇങ്ങോട്ട് വരി. അല്ല, അവിടുന്ന് എടുക്കാതെ കണ്ടല്ലോ. ഓ ആ നിങ്ങളെ സ്വന്തം പറമ്പാ ആണാ?
சொந்த வேலை தான். ஆமா,
I C. ഇത് എത്ര ഏക്കർ?
இது 1.25 ஏக்கர் அங்க வரடை,
1.25 ഏക്കർ അല്ലേ?
அந்த அத்தை வரடை.
അങ്ങറ്റം വരെ 1.25 ഏക്കറിലാണ് ഈ കൃഷി. ആ ഹാ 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 ഹാ.
அந்த மேலே பயிர் நமக்கு தான்.
ഓക്കെ, അത് നിങ്ങൾക്കുള്ള.
இல்லை, நமக்கு ஆண்டவன் தந்திருக்குது.
I C.
നല്ല കാറ്റുണ്ട് കേട്ടോ, നല്ല സുന്ദരമായ കാറ്റ്, നല്ല വ്യൂ. കണ്ടോ, ഇത് കോഴിച്ചെടി, കോഴിച്ചെടി, കോഴിപ്പൂന്ന് പറയും. ഈ തോട്ടത്തിൻ്റെ ഉടമയാണ് ആ ചേട്ടൻ. ഇതൊക്കെയാണ് വലുതടിച്ച് വിട്ടതേ. ആഹാ, സുന്ദരം, അടിപൊളി. അപ്പോൾ തോവാള മാർക്കറ്റും കണ്ടു, തോവാള പൂന്തോട്ടവും കണ്ടു അല്ലേ, തോട്ടവും കാണിച്ചു തന്നിട്ടുണ്ട്. ഇങ്ങനെ കൊച്ചു കൊച്ചു ഒരുപാട് തോട്ടങ്ങൾ ഈ ചുറ്റുവട്ടത്തുണ്ട്. ഏതാണ്ട് പലതിൻ്റെയും ഹാർവെസ്റ്റായി, കാരണം പലതും മാർക്കറ്റിലെത്തി കഴിഞ്ഞു. നമ്മൾ നേരത്തെ മാർക്കറ്റിൽ കണ്ടില്ലേ. എന്നിട്ട് അടുത്തതാണ്ട് ഒരിടത്ത് പയറ്, പിന്നെ ചെറുതായിട്ട് എന്താണ് ഇതൊക്കെ കോഴിച്ചെടി എന്ന് പറയും. മറ്റത് പയറ് നമ്മൾ കഴിഞ്ഞ അതിൻ്റെ സീസൺ കഴിഞ്ഞപ്പോൾ അവർ അടുത്ത പച്ചക്കറിയിലോട്ട് ശ്രദ്ധ തിരിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഒരാളി എന്നെ നിർത്തേ, ഞാൻ പ്രേക്ഷകരായിട്ടൊന്ന് സമ്മതിക്കാം. ഉള്ളു വേണേ. ഹലോ, അങ്ങനെ തിരിച്ച് തിരിച്ച് അങ്ങനെ എടുക്കരുത്. ഓക്കെ, ഹായ് കൂട്ടുകാരെ. അപ്പോൾ ഞാൻ നിങ്ങളെ തോവാള കാണിച്ചു, തോവാള മാർക്കറ്റ് കാണിച്ചു, പിന്നെ ഇതാണ്ട് ഈ പൂന്തോട്ടവും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ചാനൽ കണ്ടാൽ മാത്രം പോരാ, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെന്താണ് ഷെയർ ചെയ്യണം. മുട്ടം വെയിൽ തരണം, ആ വെയിൽ കറക്റ്റായിട്ട് എന്നെ കണ്ണിലടിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയുള്ള യാത്രയാണ്. അപ്പോൾ എപ്പോഴും കൂടെ ഉണ്ടാവണം. All the best. വീണ്ടും കാണാം. ഈ കഴിഞ്ഞില്ല, ഇനിയും ഉണ്ട് കാഴ്ചകൾ, കണ്ടുകൊണ്ടേയിരിക്കുക. ബൈ.